ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Kalikavu Adakkakundu Christ Higher Secondary School മാനേജറായിരുന്ന എ പി ബാപ്പു ഹാജി അനുസ്മരണ സമ്മേളനം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മുൻ എം എൽ എ എം ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തെ മനസ്സിലാക്കിയവരാണ് ഇവിടെയുള്ളത്. നമുക്കൊക്കെ അറിയാം, ബാപ്പുഹാജി എന്നൊരു മനുഷ്യൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനം ഒരിക്കലും ഉണ്ടാവില്ല. അതൊരു യാഥാർത്ഥ്യം. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന വലിയൊരു സ്ഥാപനമായി ഇത് വളരാൻ അദ്ദേഹത്തെ നമുക്കറിയാം, അധികം പഠിച്ച് വിദ്യാഭ്യാസം നേടാൻ സാധിക്കാതിരുന്ന ഒരാളാണ്. പക്ഷേ വരുന്ന തലമുറയ്ക്ക് ഈ ഗ്രാമപ്രദേശത്തിൽ, പ്രത്യേകിച്ച് പിന്നോക്ക പ്രദേശത്ത് ഇത്ര വലിയൊരു സ്ഥാപനം, അയ്യായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനമാക്കി ഇത് മാറുന്നത് കണ്ടുകൊണ്ടാണ് അദ്ദേഹം നമ്മൾ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത്. ഈ സ്ഥാപനം വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് സീറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി പലരും എന്നെ നോവിപ്പിക്കാറുണ്ട്, കത്ത് അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സ്കൂളുകളില്ലാത്തത് കൊണ്ടല്ല, ഈ സ്കൂളിൽ ചേരുക എന്നുള്ളത് ദൂര സ്ഥലത്തുള്ളവർക്ക് പോലും ഒരാഗ്രഹമായി ഈ സ്ഥാപനം അത്ര രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അതിന്റെ പിന്നിൽ നിന്ന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ചാലക ശക്തി ബാപ്പുഹാജി മാത്രമേ.
അടയ്ക്കാക്കുണ്ടിലെ ഹിമ കെയർ ഹോം, വാഫി പി ജി ക്യാമ്പസ് തുടങ്ങിയ സ്ഥാപനങ്ങൾ ബാപ്പു ഹാജി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. കാളികാവ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പ്രദേശത്തെ മുസ്ലിം ലീഗ് നേതാവുമായിരുന്നു ആറു വർഷം മുമ്പ് മരിച്ച ബാപ്പു ഹാജി. ചടങ്ങിൽ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. Principal doctor P Anas, Pullani Kunhani, P T A president Abdul Gafoor, Saithalavi, പ്രധാനാധ്യാപകൻ C Abid, C Abdul Basheer, K P Hyderali, C P Sameer, Shaija Joseph എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.